നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. anumol മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത് സ്റ്റാർ മാജിക് ഷോയിലൂടെയാണ്. അതിനു മുൻപും ശേഷവും നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സ്റ്റാർ മാജിക്കിലൂടെയാണ് റീച്ച് നേടാൻ അനുവിനായത്. ബിഗ് ബോസിൽ പങ്കെടുത്തതോടെ അനുവിന്റെ ജീവിതവും മാറിമറിഞ്ഞു. ബിഗ് ബോസിൽ എത്തിയ ശേഷം നിരവധി വിവാദങ്ങളും സൈബർ ബുള്ളിങ്ങും അനുവിന് നേരിടേണ്ടി വന്നു. പി ആർ അനുവിനുണ്ട്, പി ആറിന്റെ ബലത്തിലാണ് അനുവിൻ ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ പിടിച്ചു നിൽക്കുന്നത് എന്നതായിരുന്നു anu നേരിട്ട ഏറ്റവും വലിയ ഒരു ആരോപണം എന്ന് പറയുന്നത്. അതിനുശേഷം ഷോയിൽ നിന്നിറങ്ങിയ ശേഷം ഉദ്ഘാടന പരിപാടികളുമായിട്ട് തിരക്കുകളിലാണ് anumol. അനുമോളുടെ വിജയം പി ആർ കൊണ്ടാണെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ വലിയ ജനപിന്തുണ അനുമോൾക്കുണ്ട്. ഇപ്പോഴിതാ ലൈവിൽ ആരാധകരോട് സംസാരിച്ചിരിക്കുകയാണ് anu. ആരാധകർക്ക് തന്നോടുള്ള സ്നേഹത്തിലെ സന്തോഷം anumol പങ്കുവച്ചു. ഇതിനിടെ തനിക്കൊപ്പം എപ്പോഴുമുള്ള പ്ലാച്ചി എന്ന പാവയെയും anumol കാണിച്ചു. പ്ലാച്ചിയെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ട്, പ്രത്യേകിച്ച് മക്കളൊക്കെ. എന്റെ പ്ലാച്ചിയാണത്, എന്തൊക്കെയാണിവനെ പറഞ്ഞത്, ഞാൻ നിനക്ക് ചാത്തനെ വെച്ചിരിക്കുകയാണെന്ന്, എനിക്ക് പ്ലാച്ചി എത്രമാത്രം ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്യാം. മനുഷ്യരുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം കാണില്ല, സങ്കടവും തരും. ഒരുപാട് സങ്കടം തന്നിട്ട് പെട്ടെന്ന് ദൈവം നമുക്കൊരു സന്തോഷം തരും. അതാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ബിഗ് ബോസിൽ അവസാന ദിവസങ്ങളിൽ സങ്കടത്തിലായ സമയത്ത് ദൈവം എനിക്കെന്തോ നല്ലത് തരാൻ വേണ്ടിയാണെന്ന് സങ്കടം തരുന്നെന്ന് അറിയാമായിരുന്നുവെന്നും anumol പറഞ്ഞു. ഒരുപാട് സങ്കടം തന്നിട്ട് പെട്ടെന്ന് ദൈവം നമുക്കൊരു സന്തോഷം തരും. അതാണ് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ബിഗ് ബോസിൽ അവസാന ദിവസങ്ങളിൽ സങ്കടത്തിലായ സമയത്ത് ദൈവം എനിക്കെന്തോ നല്ലത് തരാൻ വേണ്ടിയാണെന്ന് സങ്കടം തരുന്നത് എന്ന് അറിയാമായിരുന്നുവെന്നും anumol പറഞ്ഞു. ബിഗ് ബോസിൽ നിന്ന് സമ്മാനമായി പ്രഖ്യാപിച്ച കാർ കിട്ടിയിട്ടില്ല. കളർ ഏത് വേണമെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഉടനെ കിട്ടുമെന്ന് anumol ലൈവിൽ പറഞ്ഞു. ഇതിനിടെ ലൈവ് കാണുന്ന ആരാധകരിൽ ഒരാൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അനുമോൾക്ക് അയച്ചു. ഇത് കണ്ട anumol അത്ഭുതപ്പെട്ടു. ഒരുപാട് പേർ ഇങ്ങനെ അയക്കുന്നുണ്ടെന്ന് അനുമോൾക്കൊപ്പമുള്ള ആൾ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഇത് കേട്ടപ്പോൾ അയ്യോ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ എന്ന് anumol മറുപടി നൽകി. പ്ലാച്ചിയെക്കുറിച്ച് തുടരെ ചോദ്യങ്ങൾ വന്നതോടെ വീണ്ടും anumol പ്ലാച്ചിയെക്കുറിച്ച് സംസാരിച്ചു. പ്ലാച്ചി എനിക്ക് പോസിറ്റീവ് എനർജി തരുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ ഇത്രയും വലിയ പെണ്ണ്, മുപ്പത് വയസ്സായില്ലേ, കുഞ്ഞു മക്കളെ പോലെ പാവയെ വെച്ച് കളിക്കുന്നതെന്ന് തോന്നും. പക്ഷേ എനിക്കിത് എൻ്റെ പെറ്റിനെ പോലെയാണ്. പ്ലാച്ചിയെ കൊണ്ടുപോകാൻ താൻ ആദ്യം ഉദ്ദേശിച്ചിരുന്നില്ല എന്നും anumol പറയുന്നുണ്ട്. അതേസമയം ബിഗ് ബോസിലെ പി ആർ വിവാദം ഇതുവരെയും അവസാനിച്ചിട്ടില്ല. സീസണിലെ വിന്നറായ അനുമോൾക്കെതിരെ വിമർശനമുയരുമ്പോൾ പി ആർ കൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാവില്ല എന്ന് പറയുകയാണ് ബിഗ് ബോസ് മുൻ മത്സരാർത്ഥി കൂടിയായ veenanair. പി ആർ ഒരു പരിധിവരെ സഹായിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഗെയിം കളിക്കാതെ പി ആർ കൊണ്ട് മാത്രം ആരും ആരും ജയിക്കില്ല എന്ന് veenanair പറയുന്നുണ്ട്. ടോപ്പ് ത്രീയിൽ എത്തിയവർ നന്നായി ഗെയിം കളിച്ചവർ തന്നെയാണെന്ന് veenanair അഭിപ്രായപ്പെട്ടു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു വീണയുടെ പ്രതികരണം. ബിഗ് ബോസിൽ ഗെയിമും കളിക്കണം, പി ആറും വേണം. എല്ലാ മത്സരാർത്ഥികൾക്കും പി ആർ ഉണ്ടായിരുന്നു. എല്ലാ ആർട്ടിസ്റ്റുകൾക്കും പി ആർ ഉണ്ട്. രാഷ്ട്രീയക്കാർക്കും വലിയ താരങ്ങൾക്കും പി ആർ ഉണ്ട്. പലരും ചോദിച്ചിരുന്നു anumol ജയിച്ചപ്പോൾ എന്താണ് തോന്നിയത് എന്ന്. ഒരുപാട് സന്തോഷം തോന്നി, അല്ലാതെ എന്ത് തോന്നാൻ. ഒരുപാട് പ്രയാസപ്പെട്ട് ജീവിക്കുന്നയാളാണ് anumol. അഞ്ചു പൈസ പോലും കളയാതെ ട്രിപ്പ് ഒന്നും പോകാതെയെല്ലാം പണം സ്വരുക്കൂട്ടി ജീവിക്കുന്ന ജീവിക്കുകയാണ്. ഞാനും അനുമോളും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല. ഒരു ടി വി പ്രോഗ്രാമിന് പോയപ്പോഴാണ് ഞാൻ അനുമോളെ കണ്ടിട്ടുള്ളത്. അനുമോളെ പറ്റി ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വീട് നോക്കുന്ന പെൺകുട്ടിയാണ്. ബിഗ് ബോസിലൂടെ കുറച്ചു നാളത്തേക്ക് അവളുടെ സ്ട്രഗിൾ കുറഞ്ഞില്ലേ, കുറച്ചുനാൾ സമാധാനത്തോടെ ഇരിക്കാമല്ലോ, അതിൽ സന്തോഷമുണ്ടെന്നും വീണ പറഞ്ഞു. ബിഗ് ബോസ് ഏഴാം സീസണിൽ പി ആർ വിവാദം ഹൗസിനുള്ളിലും പുറത്തും വലിയ ചർച്ചയായിരുന്നു. പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ anumol നൽകിയതായാണ് ഹൗസിലുള്ളവർ ആരോപിച്ചത്. anumol തന്നെ ഇക്കാര്യം പറഞ്ഞതായി ബിന്നിയും നെവിനും പറഞ്ഞിരുന്നു. സീസണിലെ എവിക്റ്റായി പോയ മത്സരാർത്ഥികളുടെ റീഎൻട്രിയിൽ പി ആറിന്റെ പേരിൽ അനുമോൾക്കെതിരെ പല മത്സരാർത്ഥികളും രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. അനുമോളുടെ പി ആർ കാരണം ഒരുപാട് പ്രയാസപ്പെട്ടു എന്ന് ശൈത്യ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരുന്നു. അതേസമയം അനുവിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഉണ്ടെങ്കിലും അതുപോലെ വിമർശിക്കുന്നവരുമുണ്ട്. സഹമത്സരാർത്ഥികളും ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇത്തവണത്തെ ബിഗ് ബോസ് മലയാളം മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു അവതാരകയായ Sharika K B. Hot seat എന്ന ഷോയിലൂടെ മൂർച്ചയേറിയ ചോദ്യങ്ങളുമായി അതിഥികളെ നേരിട്ട ശാരികയ്ക്ക് പലപ്പോഴും വിമർശനങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിൽ പഠിച്ച് വ്യക്തതയോടെ അവതരിപ്പിക്കാനും ആവശ്യാനുസരണം ഇടപെടാനുമൊക്കെയുള്ള ശാരികയുടെ കഴിവിനെ പ്രശംസിക്കുന്നവരും ധാരാളമാണ്. ബിഗ് ബോസിന് ശേഷം ഷോയെക്കുറിച്ചും അതിലേക്ക് വരാനുള്ള കാരണങ്ങളെക്കുറിച്ചും സഹമത്സരാർത്ഥികളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുന്നതിനിടയിലാണ് ശാരിക anumol ശാരിക അനുമോളെക്കുറിച്ച് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയത്. anumol നിരന്തരം കള്ളങ്ങൾ പറയുന്ന ആളാണെന്ന് സഹമത്സരാർത്ഥിയായിരുന്ന ശാരിക കെ ബി ആരോപിക്കുന്നത്. കപ്പ് നേടാൻ യോഗ്യതയുള്ള മത്സരാർത്ഥി ആയിരുന്നില്ല അനുമോളും ഒരു അഭിമുഖത്തിനിടെ ശാരിക പറഞ്ഞു. ജിസേൽ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ അനുമോളും കാണിച്ചിട്ടുണ്ടെന്ന് പറയേണ്ടി വരും. പാചകം അറിയില്ലെന്ന് anu പറഞ്ഞത് പച്ചക്കള്ളമല്ലേ? പല പാചക പരിപാടികളിലും പങ്കെടുത്തിട്ടും ബിഗ് ബോസ് ഹൗസിൽ വന്നിരുന്ന പച്ചയ്ക്ക് തർക്കിക്കുകയാണ് anu ചെയ്തത്. വീട്ടിൽ പോലും അടുക്കളയിൽ കയറാറില്ല, ഇവിടെ വന്നാണ് പഠിച്ചത് എന്നൊക്കെ പറയുന്നു. എങ്ങനെ പറയാൻ തോന്നുന്നു? ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളല്ലേ? അഖിൽ മാരാർ പറഞ്ഞതുപോലെ നാണം കെട്ടും പണം നേടി നേടിനാൽ നാണക്കേട് ആ പണം മാറ്റിടും എന്നാണല്ലോ. അങ്ങനെ മാറ്റട്ടെ. ബിഗ് ബോസിൽ പോയാൽ എല്ലാവർക്കും കപ്പ് കിട്ടില്ലെന്ന് എനിക്കറിയാം. പിന്നെ എന്തിനാണ് അസൂയ വരണം? ആ ഷോ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ പോയത്. എൻ്റെ നാത്തൂന്റെ നിർബന്ധപ്രകാരമാണ് അതിലേക്ക് അപ്ലൈ ചെയ്തത്. അഖിൽ മാരാരുടെ സീസണിൽ അവസരം കിട്ടിയാൽ മതിയായിരുന്നുവെന്നും ഞാൻ ആലോചിച്ചു പോയി. ശോഭയടക്കം ക്വാളിറ്റിയുള്ള ഒരുപാട് മനുഷ്യർ ആ സീസണിൽ പങ്കെടുത്തിരുന്നു. ഈ സീസണിൽ അങ്ങനെ ഒരാളില്ല. ഈ സീസൺ അവലോകനം ചെയ്യുമ്പോൾ പുലികളെന്ന് പറയാവുന്ന ആരാണുള്ളത്? അനീഷിനെ ജനങ്ങൾ ഓർത്തിരിക്കുന്നതുണ്ട്. നെവിനെയും എനിക്ക് ഇഷ്ടമാണെന്നും ശാരിക അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സ്കൂളിലൊന്നും കാര്യമായ മികവ് പുലർത്തിയ ആളല്ല anumol. എപ്പോഴും വഴക്കും ബഹളവുമായിരുന്നു അനുമോൾക്ക് കണ്ടന്റെന്ന് വാദമുണ്ട്. കരഞ്ഞ് ബഹളം വെച്ച് ചെറിയ പ്രശ്നങ്ങൾ ഊതിപ്പെരുപ്പിച്ച് anumol കണ്ടന്റാക്കി എന്നാണ് വിമർശനം. എന്നാൽ അനുമോൾക്കുള്ള ആരാധക പിന്തുണ അവഗണിക്കാവുന്നതല്ല. ടെലിവിഷൻ രംഗത്ത് ഇത്രയും ജനപ്രീതിയുള്ളവർ ഇന്ന് കുറവാണ്. ഇപ്പോഴിതാ ഇൻഫ്ലുവൻസറും നടിയുമായ ahanakrishnaക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് അനുമോളുടെ ആരാധകർ. ഈ അടുത്ത അനുമോളെ കുറിച്ച് ചോദിച്ചപ്പോൾ അഹാന നൽകിയ മറുപടിയാണിതിന് കാരണം. ബിഗ് ബോസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അനുമോളെ അറിയില്ലേ എന്നും ഒരാൾ അഹാനയോട് ചോദിച്ചു. എന്നാൽ അഹാനയ്ക്ക് ആളെ മനസ്സിലായില്ല. അടി എന്ന സിനിമയിൽ ഉണ്ടായിരുന്നു കുറെ പൂച്ചകളൊക്കെയുള്ള ചേച്ചിയല്ലേ, എനിക്കറിയാവുന്ന anumol അതാണ്, ആ ചേച്ചിയാണോ എന്നാണ് അഹാന ചോദിച്ചത്. അനുമോളെ അഹാനയ്ക്ക് അറിയാതിരിക്കാൻ വഴിയില്ലെന്നും അഹാന അഭിനയിക്കുകയാണെന്നുമൊക്കെയുള്ള വിമർശനങ്ങൾ ഉയർന്നു. ടെലിവിഷനിലും സോഷ്യൽ മീഡിയയിലും എപ്പോഴും കാണുന്ന മുഖമാണ് അനുമോളുടേത്. ആ രണ്ടുപേരും തിരുവനന്തപുരത്ത് നിന്നുള്ള പ്രശസ്തർ. അഹാന അനുമോളെ അംഗീകരിക്കാൻ മടിക്കുന്നതാണെന്നും ആരാധകർ വിമർശിക്കുന്നുണ്ട്. നിന്നേക്കാളും ഫേമസ് ആണ് അവൾ, ഗമ കാണിക്കാൻ പറഞ്ഞതാ, ഈഗോ ഹേർട്ടായി, അയ്യോ പാവം അവൾക്ക് അറിയത്തില്ല അനുമോളെ, അവളുടെ ഒരു ജാട കണ്ടില്ലേ, നിന്നേക്കാൾ ഫേമസ് ആണ് anumol, അനുമോളെ അറിയില്ലെന്ന് പറഞ്ഞത് വെറും പട്ടി ഷോ, സ്റ്റാർ മാജിക് കണ്ടില്ലെങ്കിലും ഫോണിൽ റീലെങ്കിലും കണ്ടിട്ടുണ്ടാവും, ഇവളേക്കാൾ ഫേമസ് ആണ് anumol, അവളുടെ വീട്ടിലെ തന്നെ എത്ര യൂണിവേഴ്സ് ഉണ്ടെന്ന് അവൾക്കറിയില്ല, അപ്പോഴാണ് anumol എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. അതേസമയം അഹാനെ അനുകൂലിച്ചും കമന്റുകളുണ്ട്. അഹാനയ്ക്ക് പേരറിയുകയുണ്ടാകില്ല, പലർക്കും ബിഗ് ബോസിൽ വന്ന ശേഷമാണ് അനുമോളെ അറിയുന്നത്. അഹാന അറിയില്ലെന്ന് പറഞ്ഞത് സത്യമായിരിക്കുമെന്നും ഇവർ പറയുന്നുണ്ട്. അതേസമയം ഇന്ന് പ്രശസ്തിയിൽ അഹാനേക്കാളും മുകളിലാണ് anumol. വീട്ടമ്മമാരുടെ പ്രിയങ്കരിയാണ് അനുമോളെന്നും പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്.